ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവും എന്താണാവോ സ്റ്റാർട്ടിങ്ങിലെ കാടെന്ന്. വേറെ എവിടേക്കല്ല യാത്ര, നമ്മളൊരു കല്യാണത്തിന് പോണതാണ്. അത് കർണാടകയിലാണ്. സ്ഥലം എനിക്കറിയാൻ പാടില്ല. കല്യാണം നമ്മുടെ അശ്വത്തിൻ്റെയാണ്. നമ്മുടെ ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രണ്ട് രണ്ടര മണിക്കൂറുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അറിയില്ല, എന്തായാലും ഇത് പകുതി വഴിയായിട്ടുണ്ട്. ഞങ്ങൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ആ ഇവിടെ ആനകളൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് പോകണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ആ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ഭയങ്കര വിശപ്പുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
ഞാൻ എക്സ്ട്രാ ഒന്നും വേണമെന്നല്ല ചോദിച്ചത്.
ആ
ആ, മാളൂന് ദോശ തിന്നണു.
അപ്പം നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് ദേ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ഒരു അമ്പലമാണ്, അതിൻ്റെ തൊട്ടിപ്പുറത്തും ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അപ്പം നമ്മൾ ആ ഓഡിറ്റോറിയം അന്വേഷിച്ച് പോണതാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഓഡിറ്റോറിയം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ welcome drink ഒക്കെ ഉണ്ട്. ചേട്ടൻ ഒരു ഗ്ലാസ് കുടിച്ചു, ഞാനും ആദ്യം കുടിച്ചില്ല. ഞങ്ങൾക്ക് വലിയതായിട്ട് ദാഹിച്ചൊന്നുമില്ല, അത് കാരണം കുടിച്ചില്ല. അപ്പോൾ ചെക്കനും പെണ്ണൊക്കെ അകത്ത് നിൽപ്പുണ്ട്. നമുക്കിനി അകത്തേക്ക് പയ്യെ കയറാം. പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ನಮ್ಮ ಜೋಡಿಗೆ ಕೈ ತಾಡದಕ್ಕೆ ಬರಡು ಸೇರಿದ್ರೆ ಮಾಂತ ಬಿಂದೆಲ್ಲ ಆಶೀರ್ವಾದ ಬರಡು. ದಯವಿಟ್ಟು three two one and go.
അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും കെട്ടൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും എന്തോ ചടങ്ങുകൾ ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടു.
എന്തോ പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ എന്നാ തോന്നുന്നത്, നമുക്കറിയില്ല കറക്റ്റായിട്ട്. ഒന്നാമത് കാണാൻ പറ്റുന്നില്ല, ഫ്രണ്ടിലെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ಇದ್ದಾರಮ್ಮ ಮಾಮು, thank you so much. ಅಷ್ಟು ದೂರದಿಂದ ಚಪ್ಪಾಳೆ ಕೊಟ್ಟಿದ್ದಾರೆ ಒಬ್ಬರೇ. Thank you. ಎಲ್ಲ ಬಂದಿರುವಂತಹ ಪ್ರೀತಿಯ ಬಂಧು ಮಿತ್ರರಿಗೆ ಮತ್ತೊಮ್ಮೆ ಪ್ರೀತಿಯ ನಮಸ್ಕಾರ ತಿಳಿಸ್ತಾ, ಸಹಸ್ರಲಿಂಗೇಶ್ವರ ಸ್ವಾಮಿನ ಆಶೀರ್ವಾದ ನಿಮಗೆ ಮಾತ ಒಪ್ಪಾಡು ಬಂದು ಭಾರಿ ಪೂರ್ಣದ ಒಂಜಿ ಕಂಡದ ಒಂಜಿ ಪದತೊಟ್ಟಿಗೆ ಬರೋದಿಲ್ಲ. ಗಣಪತಿನ ಸುಖಿನಂಚಿನ ಪದತೊಟ್ಟಿಗೆ ಯಾನ ವಿಶ್ವನಾಥ್ ಸುಳ್ಯ
അപ്പോഴത്തേ ഇവിടെ നമ്മുടെ ഗാനമേളയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിലെ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടുന്ന് അധികം കാണാൻ പറ്റില്ല, കാരണം അവിടെ ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചതുകൊണ്ട് നമുക്കധികം കാണാൻ പറ്റണ്ടായിരുന്നില്ല. ഫ്രണ്ടിൽ നിന്നായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റിയേനെ.
ಒಂದು ಆಸೆ, ಒತ್ತಾಸೆಯನ್ನು ನಾವು ಈಡೇರಿಸಿಕೊಡ್ಬೇಕು.
അപ്പോൾ നമ്മുടെ ക്യാംകോലെ ആളുകളൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ആദ്യക്കുട്ടനാണെങ്കിലോ പതിവ് പോലെ തന്നെ ദേ ഇതിൻ്റെ ഇടയിൽ ഓടിക്കളിക്കണ്ടായിരുന്നു. ആ ദേ ഓടിക്കളിക്കുന്നുണ്ട് ഇവിടെ, നല്ല ഓടിക്കളിയായിരുന്നു. സ്റ്റാർട്ടിങ്ങിലെ യാത്ര കഴിഞ്ഞതിൻ്റെ ഒരു മൂഡ് ഔട്ട് ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓടിക്കളി തുടങ്ങിയിട്ട് ദേ ഒരു രക്ഷയുമില്ല. പുറത്ത് വന്നിട്ടും അച്ഛനായിട്ട് ദേ തല്ലുടിക്കണേണ്.
ಹಾಡನ್ನ ಎಸ್ ರೈಟ್ ಆ ಕಡೆಯಿಂದ ಲಿಟಲ್ ಸ್ಟಾರ್ಟ್ ಮಾಡುವ ಇದೇ ಹಾಡನ್ನ ಯಾರು.
അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാ. ദേ അവിടെ നിന്ന് ഇവിടെ വരെയാണ് ക്യൂ. ഇവിടെ വന്നപ്പോഴോ അതിനേക്കാളും ക്യൂ, ഫുഡ് കഴിക്കാനും ക്യൂ. അങ്ങനെ ഞങ്ങളും നിന്നു ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫുഡ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നിടത്ത് അത്യാവശ്യം തിരക്കുണ്ട്. നമ്മുടെ ക്യാമ്പ്കോലെ ചേച്ചിമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും പല പല സ്ഥലത്താണ് ഇരിക്കണതൊക്കെ. കുറച്ച് പേര് ഇവിടെ ഉണ്ട്, കുറച്ച് പേര് സ്റ്റേജിൻ്റെ അവിടെ ഉണ്ട്, ഫോട്ടോ എടുക്കാൻ കുറച്ച് പേരുണ്ട്. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ടുണ്ട്. നമ്മളിതേ ഫോട്ടോ എടുക്കാൻ കയറിക്കൊണ്ടിരിക്കണേണ്. ഇപ്പം അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞ്. എന്നാലും നമ്മൾ ഇപ്പുറത്തേക്കൂടെയാണ് കയറിയത്. അവിടെ ഇപ്പോഴും ക്യൂ ഉണ്ട്. ക്യൂ നിൽക്കുന്ന ആൾക്കാർ കയറുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് അതിലേക്ക് കയറാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോഴേക്കും അവിടെ നിന്നിരുന്ന ആൾക്കാർ വന്നു. പിന്നെ അടുത്തതൊന്ന് ഗ്യാപ്പ് കിട്ടിയിട്ട് അശ്വത്ത് പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചു. അവരുടെ ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു, ഒരു രണ്ടുപേരും കൂടിയുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അതൊക്കെ പൊട്ടിച്ച് അതൊക്കെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അശ്വത്തിനോടൊക്കെ നമ്മൾ യാത്ര പറഞ്ഞ് ജസ്റ്റ് പോകും ഇപ്പം തന്നെ. അപ്പം നമ്മൾ അവിടെ നിന്ന് പോന്നു ഇങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ തൊട്ട് നേത്രാവതി പുഴയുടെ തൊട്ടിപ്പുറത്തായിരുന്നു അമ്പലം. അവിടെ അവിടെ തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഇവിടെ കറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എനിക്കൊരു ഫോൺ കോൾ വന്നിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് നടക്കണതാണത്. അപ്പോൾ ആദ്യക്കുട്ടൻ്റെ സ്വഭാവം അനുസരിച്ച് ആദ്യക്കുട്ടന് ബീച്ച്, പുഴ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടമാണ്. അപ്പോൾ എന്തായാലും എന്തായാലും നല്ല വെയിലുണ്ട്. വെയിലത്ത് കരിഞ്ഞു പോണ വെയിലാണ്. പക്ഷേ വെള്ള കാറ്റുള്ളത് കൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുഴയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാനായിട്ട്.
ചെരുപ്പ് ഊരിട്ടോ, ചെരുപ്പ് ഇവിടെ ഊരിട്, ഇവിടെ ഊരിട് ചെരുപ്പ്. ആ വേണ്ട, ആദ്യം
അയ്യോ, ചൂടുവെള്ളം.
അയ്യോ, എന്റെ കയ്യിൽ കുപ്പിയായി പോയി. കല്ലുമേലേക്ക് വെക്കും.
ഇത് കല്ലുമേരിക്ക്, ഇത് കല്ലുമേരിക്ക്.
അപ്പൊ അപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതേ അതിന്റെ അടുത്ത് ആ ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് തന്നെ അമ്പലമുണ്ട്. അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ എന്താണ് പുഴയുണ്ട്.
നേത്രാവതി പുഴ.
ആ നേത്രാവതി പുഴയാണിത്. അപ്പൊ അവിടെ നമ്മൾ കളിക്കാൻ ഇറങ്ങിയൊക്കെയാണ്. ഇനി ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞ ടാസ്ക് ഉള്ള കാര്യമാണ്. അച്ഛനും മോനും കൂടി വെള്ളത്തിൽ കളിക്കുകയാണ്.
ആ നീട്ടിക്ക്.
കണ്ടോ?
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. വേണ്ട,
ആ വീണ് പോകും.
എന്നാ ആ കല്ലുമേരിക്ക് വാ.
അപ്പൊ ഞങ്ങൾ കളിക്കട്ടെ. ആദ്യം ഹായ് പറ ഗൈസിനോട്, ഹായ് പറ. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ. Hi guys. ഓ
എന്താ ഇവിടെ ഇരിക്ക്. അയ്യോ, എന്റെ കുണ്ടി നനഞ്ഞാ നനഞ്ഞാ.
ആ ചേട്ടാ രണ്ട് വാക്ക് പറയൂ, രണ്ട് വാക്ക് പറയൂ. ആ പോരട്ടെ. അപ്പൊ അവനും കാണിക്കണം.
ഹായ് ഗായ്സ്.
പരാതി. ഞാൻ പുഴയിലാണ് ഗൈസ്.
നീ കല്യാണം കാണിച്ചു കൊടുക്കും.
ഞാൻ ഇങ്ങനെ ഇട്ട് കളിക്കുകയാണ് ഗൈസ്.
ഒരു കല്യാണം നോക്കി.
നമ്മൾ വന്നത് മുതലായിട്ടുണ്ട്.
അടുത്ത.
നമുക്ക് കളിക്കാനും ഇതിനൊക്കെ ഒരു സ്ഥലമായി. നല്ല കളിയിലാണ്, കളിച്ചോട്ടെ. ദേ അവിടെ കുറേ പേര് നിന്ന് അവിടെയും കളിക്കണുണ്ട്. കണ്ടാ അവര് കുളിക്കണുണ്ട്, എല്ലാം ഉണ്ട്. ആദ്യത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ. ഒയ്യോ വലിയ കല്ല്, അത്രയും വലിയ കല്ല്. അയ്യോ ചേട്ടാ കൊച്ചിന്റെ കാല്. ഓ കൊച്ചിനേക്കാളും കഷ്ടമാണ് അച്ഛൻ.
കല്ലെടുത്താൻ വേണ്ടി അവിടെ ഞങ്ങളെ വീട്ടിലില്ല.
പക്ഷെ അച്ഛൻ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടേക്കണത് കൊണ്ട് കുറച്ച് ക്ഷമയൊക്കെ ഉണ്ട്.
ആ കല്ലെടുത്തേ,
കല്ലെടുത്തോ?
കല്ലെടുത്താ.
ആദ്യം പോവണ്ടേ? പോവണ്ടേ? ഓശു ഇവിടെ കിടക്കാൻ പോവേണാ? ഹായ്, സുഖമുണ്ടാ വെള്ളത്തിൽ കിടന്നിട്ട്?
അമ്പലം ഉണ്ടാക്കാം.
ആ സുഖം. നമുക്ക് വീട്ടിൽ പോകണ്ടേ? ചോറ് തിന്നിട്ടില്ലല്ലോ ആദി. ആ ചോറെന്താ കഴിക്കാനേ? കഴിക്കൽ വേണ്ട. അച്ഛൻ ഇവിടെ എന്തോ കല്ലും കല്ലും കൊണ്ട് വീടൊക്കെ ഉണ്ടാക്കണ്ട്. അതെ ഇതേ കല്ല് കല്ല് വീട് എന്താണ്ട് ഒരു ഒച്ചയിട്ട്. അവരെങ്ങനെ കാണിക്കണേന്ന് വെച്ചാ അതേപോലൊക്കെ കാണിക്കണ്ടായിരുന്നു.
കിടക്ക്, വെള്ളത്തിൽ കിടക്ക്.
ഉണ്ട് അവരൊക്കെ ചെയ്യണണ്ടാ?
എന്നാ കിടക്കണ നോക്കിയേ. കിടന്നേ, ആദ്യം കിടന്നേ.
പോകണ്.
കിടക്ക്, അവിടെ കിടക്ക്.
ആ അവിടെ മതി, കിടന്നോ. വേണ്ട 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 വേണ്ട, അലം വേണ്ട.
കിടക്ക്, കിടക്കാതെ കിടക്ക്.
ഇപ്പൊ നല്ല അടിപൊളി വീഡിയോ കിട്ടും.
കൈ അതുമായി പിടിക്കാം, എന്നിട്ട് കിടക്ക്. കേടാ ഞാൻ
അങ്ങനെ എടുക്കണ്ട, നേരെ എടുക്കണ്ട, വെള്ളം കൊച്ചിന്റെ.
പിടിക്കാം. കാണിച്ചെടുക്കട്ടെ ആള്. വീട്ടിൽ പോവാ.
ആ അവിടം വരെ മതി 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 മതി. ആദ്യം മതി മതി, അവിടം വരെ മതിന്ന്. ആദ്യം മതി എന്ന് പറഞ്ഞാ. ആ ആ ആ ആ ചേട്ടന്മാരണ്ടാ, പൊന്നിന് പറ്റൂല. ആ അവിടെ നിന്നോ. ചേട്ടൻ പിടിച്ചേട്ടാ, ചേട്ടൻ പോയിട്ട് പുറകെ.
മീമി നോക്കിയെന്ന്. മീമീന്റെ അതി.
അധികടാ അധികടാ അധികടാ.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പൊ ആദ്യം ഫുഡൊന്നും കഴിച്ചില്ല. നമ്മള് വട മേടിച്ചിട്ടുണ്ടായിരുന്നു. വട കൊടുക്കണേ ആദ്യക്ക്. പിന്നെ കുറച്ച് കാട് വഴിയൊക്കെയാണ് പോണത്. ഇനി ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്. ആരെന്തേക്കേ എന്തിട്ടത്? ആ വട എലിഫന്റ്. ആ വടേനെ എലിഫന്റ് ആയിക്കീന്ന്. വടേനെ എലിഫന്റ്. ആ എലിഫന്റാണാ നിക്കണേ.
അപ്പം നമ്മൾ വന്ന വഴിയല്ല തിരികെ പോണത്, ഇത് വേറെ വഴിയാണ്. ഗൂഗിൾ മാപ്പിട്ടാണ് പോണത്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയി കാണാം.